നാം എടുത്ത പുസ്തകത്തിന് പിന്തുടർച്ചക്കാരുണ്ടാകണം. നാം പാടിയ പാട്ടിൻ്റെ അവസാനത്തെ പാട്ട് ഇവിടെ തീരുമ്പോൾ അടുത്ത പാട്ട് പാടുവാൻ ഒരു തലമുറ എഴുന്നേൽക്കണം. നമ്മുടെ കാലം കൊണ്ട് അവസാനിക്കുന്നതായിരിക്കരുത് വിശ്വാസ ജീവിതം. നമ്മുടെ കാലത്തിന് തുടർച്ചയ്ക്കൊരു ആത്മീയ തലമുറയെ വാർത്തെടുക്കേണ്ട വലിയൊരു ദൗത്യം നമുക്കുണ്ട്. That's way we need to pray. That's way we need to cry to the Lord. That's way we need to minister. അങ്ങനെ ആയിരിക്കണം. Building up a generation standing for the truth of the word of God. ദൈവവചനത്തിൻ്റെ സത്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന. Some so fond of to see that and delighted to see young people are standing here and worshipping the Lord. I appreciate you, I admire you, I encourage you. നാം അടുത്ത തലമുറ ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി നിൽക്കണമെന്ന്. അങ്ങനെ പൗലോസിൻ്റെ മിനിസ്ട്രി കഴിയുമ്പോൾ നെക്സ്റ്റ് ജനറേഷൻ ആയിരുന്നു his true spiritual sons Timothy and Titus. തിമത്തിയോസും തീത്തോസ് എന്നൊക്കെ പറയുന്നത് തൻ്റെ വിശ്വാസത്തിൽ മലയാളത്തിൽ നിജപുത്രന്മാരായിരുന്നു. കളങ്കമില്ലാത്ത, ഊനമില്ലാതെ വിശ്വാസത്തിൻ്റെ സാക്ഷികൾ. മർക്കോസ്മാരും ബർന്നബാസും ഒക്കെ തൻ്റെ ഒപ്പം കടന്നു വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു one of his favourite spiritual son is Timothy, and now is entrusting him a new ministry role to be the part of the pastoral team of church in Ephesus. Ephesus സഭയുടെ പാസ്റ്ററൽ ടീമിലേക്ക് തന്നെ കടത്തിവിടാൻ പോവുകയാണ്. ആ സമയത്താണ് പൗലോസ് തിമത്തിയോസ് ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കുന്നത്. So young people, listen to me what I want to tell you tonight. And what you know, what is the meaning of the word Timothy? Timothy എന്ന വാക്കിൻ്റെ അർത്ഥം ഹോണേഡ് ബൈ ഗോഡ്, ദൈവത്താൽ മാനിക്കപ്പെട്ടവൻ. So we need to learn a lesson from there, no? So we all are looking honour. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യുന്നത്, അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്. Children are seeking appreciation from parents. 98 mark വാങ്ങിച്ചാലും mummy എന്തോ പറയും, ബാക്കി 2 മാർക്ക് എവിടെ പോയെന്നാണ് ചോദിക്കുന്നില്ലേ? അങ്ങനെ ചോദിക്കുന്നത് എല്ലാ പേരൻസും. നമ്മളും as a parent I ask the same thing. നമ്മൾ പിള്ളേരായിരുന്നപ്പോഴും നമ്മുടെ പേരൻസൊക്കെ എന്ത് ചെയ്യും, അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ചർച്ചയിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞായിരുന്നു, എപ്പോഴെങ്കിലും മാർക്ക് കുറഞ്ഞതിന് പിള്ളേരെ വഴക്ക് പറയാൻ തോന്നുമ്പം പെട്ടി തുറന്ന പഴയ SLC book എടുത്തൊന്ന്, അതോടെ പ്രശ്നം തീരും. പിള്ളേർക്ക് മനസ്സിലായല്ലോ കാര്യം. Praise God. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാരണം, so we are expecting excellency from our generation. ഇവിടെ പൗലോസ് പിന്നെ ഈ ടിമോത്തിയോസിനെ കത്തൊക്കെ എഴുതുമ്പോൾ തിമോത്തിയോസിൻ്റെ വാക്കിൻ്റെ അർത്ഥം honoured by God. Every honour, every appreciation never expect from any man. Once God began to honour you, that will be the greatest appreciation we will get in this world. ദൈവത്താൽ മാനിക്കപ്പെടുന്നെന്ന് പറയുന്നതാ ലോകത്തിലെ ഏറ്റവും വലിയ മാന്യത. അതിന് ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും സ്റ്റാൻഡേർഡൊന്നും ലോകമല്ല തീരുമാനിക്കേണ്ടത്. Praise God. In our weakness, in our emptiness, in our need and everything, still we can be honored by God. നമ്മുടെ പരിധിക്കും പരിമിതിക്കും അപ്പുറത്ത് നമ്മെ മാനിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. സോ ദൈവത്താൽ മാനിക്കപ്പെട്ടവരായി മാറണം നാം.
യേശുവിൻ്റെ ministry, the ministry of Jesus Christ, he started his ministry at the age of 30. He didn't do any single miracle till the age of 30. Did Jesus do any miracle? He didn't do any miracle. He was a submissive child to his parents. And I can say in another way, theological way, his parents were sinners. Every mankind born in this world are sinners. But Jesus, the Son of God, came into the form of a man living in this world under the custody or under the parentship of a sinful parentship. See, മറിയമും ജോസഫും ഒക്കെ സിൻഫുൾ നേച്ചറാണ്. അവിടാണ് യേശു എന്ന ദിവ്യമായ ആ ദൈവ പൈതൽ അവിടെ ജീവിക്കുന്നത്. എന്നിട്ടും till the age of 30 he was a submissive child to his parents. അപ്പോൾ ഓർക്കണം, ഒന്നും കൂടെ ഓർക്കണം, ശ്രദ്ധിക്കണമേ. ഞാനൊരു എക്സ്പ്ലോസീവ് മെസ്സേജ് അല്ല പറയുന്നത്, to make you understand that no. At the age of 30, when Jesus took the water baptism under the hand of the Creator, taking water baptism under the hand of a creation, സൃഷ്ടിയുടെ കയ്യിൽ സൃഷ്ടിതാവ് സ്നാനമേൽക്കുകയാണ്. ആ സമയത്ത് he didn't do any miracle, but when he came out of the water, immediately the heaven opened, the Spirit of the Lord came upon him in the form of a dove, and an audible voice, a loud voice heard to everyone, or even we can say that John the Baptist, what was the voice? This is my beloved son in whom I am well pleased. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, അവനിൽ. നമ്മളാണെങ്കിൽ ഇങ്ങനൊരു കാര്യം എപ്പോഴാണ് പറയുന്നത്? ഒരു 10-15 മിറക്കളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പറയും നല്ലൊരു പാസ്റ്ററാണ്. പക്ഷെ ഒരു മിറക്കിൾ പോലും ചെയ്യാതെ 30 years his submissive character and charactership and nature to his parents, that was well appreciated by God. അപ്പം നാം ചെയ്ത അത്ഭുത പ്രവൃത്തികൾ കൊണ്ടല്ല ദൈവത്തിൻ്റെ സാക്ഷ്യം പ്രാപിക്കേണ്ടത്, നമ്മുടെ ജീവിത ശൈലി കൊണ്ടായിരിക്കണം. We need to have a character that is well aligned and matched with the divine nature of Jesus Christ. ക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് ചേർന്ന് പോകുന്ന ഒരു സ്വഭാവം ഉള്ളപ്പോഴാ സ്വർഗം നമ്മെ അംഗീകരിക്കുന്നത്. We may think that we are doing something on the stage, pulpit, and we need the ministry. We have to do that. At the same time, beyond that, we need to have an earnest desire and cry from the very bottom of heart, I want to be like Jesus. യേശുവിനെ പോലെ എനിക്കാകണം. അപ്പം 30-ാമത്തെ വയസ്സിൽ യേശുവിൻ്റെ ശുശ്രൂഷ തുടങ്ങുമ്പോൾ സ്വർഗത്തിൻ്റെ അപ്രിഷിയേഷനാണ് കിട്ടിയത്. കാരണം ഇവൻ ആരാണ്? ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എന്തിനാ അങ്ങനെ അപ്രിഷിയേഷൻ കൊടുത്ത്? The very moment onwards, the people around him began to blaspheme him or put him to shame, try to stone him. They said that you are the son of the Mary, you are the son of the carpenter. And they try to say that you are possessed with the demons. ഇതൊക്കെ പറഞ്ഞ് ജനങ്ങൾ ആക്ഷേപിക്കുന്നതിന് മുമ്പേ സ്വർഗത്തിൻ്റെ അംഗീകാരം കിട്ടി. ആരെന്തോ പറഞ്ഞാലും ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവൻ തച്ചൻ്റെ മകനാണ്, മറിയയുടെ മകനാണ്, എനിക്ക് ഒത്തിരി മീനിങ് ഉണ്ട്, ഇവന് ഭൂതമുണ്ട്, ഇവന് ദൈവദൂഷണം പറയുന്നു എന്നൊക്കെ ലോകം ആക്ഷേപിക്കുമ്പോൾ അതിനെത്രയോ മുമ്പേ സ്വർഗം അംഗീകാരം കൊടുത്തു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, അകത്തിതുണ്ടായിരിക്കണം, ഞാൻ ദൈവ പൈതലാണ്.
ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന എല്ലാ മാന്യ ദൈവമക്കളോട്, കുഞ്ഞുങ്ങളോട്, പ്രായമുള്ളവരോട് പറയട്ടെ, well, what the people say, let them say. What the people do, let them do. You need to have a confirmation that I am a child of God. ആരെന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഞാനൊരു ദൈവ പൈതലാണെന്ന ഉൾബോധം നമ്മുടെ അകത്തുണ്ടായിരിക്കണം. അതാ നമ്മുടെ വിശ്വാസത്തിൻ്റെ നങ്കൂരം ഉറപ്പെന്നൊക്കെ പറയുന്നത്. അങ്ങനെ he was honoured by God. ദൈവത്താൽ അംഗീകരിക്കപ്പെടണം. അങ്ങനെ യേശുവിനിത് after 3.5 years of his ministry, almost 3 years his ministry, he was doing signs and wonders as a man, and he was walking on the street of Galilee. He did many things. At the end of his ministry, again he got an appreciation from God on the Mount of Transfiguration. ആ മറുരൂപമലയിൽ 3 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും സ്വർഗം പറയുക, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു ശുശ്രൂഷ ചെയ്യാതിരുന്നപ്പോഴും ശുശ്രൂഷയുടെ പീക്കായിട്ടുള്ള അവസ്ഥയിലും ദൈവത്തിൻ്റെ സാക്ഷ്യപത്രം. ഹാലലൂയ. ഞാൻ പറഞ്ഞു വന്നത് പ്രൈസ്, ജീവിതത്തിൻ്റെ എല്ലാ when you are silent, when you are violent for the kingdom of God, in both stage you can be appreciated and honoured by God. അപ്പോൾ ശുശ്രൂഷയുടെ ഏറ്റവും ഉന്നത അവസ്ഥ നിൽക്കുമ്പോഴും ഒന്നും ചെയ്യുവാൻ കഴിയാതെ നിരാശയോടെ ഇരിക്കുമ്പോഴും സ്വർഗത്തിൻ്റെ അംഗീകാരപത്രമുള്ളവരാ ദൈവത്താൽ മാനിക്കപ്പെട്ടവർ. Timothy, the word means he is honored by God. Praise God. At the same time, now Paul is asking him to join in the army of Christ. ക്രിസ്തുവിൻ്റെ പടയാളിയായി വരുവാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. പട്ടാളത്തിൽ anybody is here ex serviceman ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരെങ്കിലുമൊക്കെ കാണും. അപ്പം മിലിറ്ററിയിലൊക്കെ പോയി അതിന് സൈഡിൽ കൂടെ എങ്കിലും പോയവരെങ്കിലും കാണും. So it's not that easy to join in army on those days, അല്ലേ? പഴയ കാലത്ത് പട്ടാളത്തിൽ ചേരുക പറഞ്ഞ ഒരു വലിയൊരു കാര്യം തന്നെ ആയിരുന്നു. ഇന്നത്തെ പോലൊന്നും അല്ലെന്ന്. നല്ല ആരോഗ്യം വേണം, പിന്നെ എന്തൊക്കെ വേണം. ഇനി ചോദ്യം ചോദിക്കുന്ന നിങ്ങൾക്കൊന്ന് അറിയത് ഈ മെസ്സേജ് മനസ്സിലാവാൻ വേണ്ടിയാണ്. Minimum requirements to join an army on those days, navy or air force or okay, that may what may be. Okay, what are the minimum requirements on those days? നല്ല പൊക്കം വേണം. So they have a bar. അതിൻ്റെ തല അതേ മുട്ടണം, എന്നാലേ അവർക്ക് പോകാൻ. പിന്നെന്താ വേണം പറഞ്ഞാട്ടെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുന്നേ. നല്ല പൊക്കം വേണം, ആരോഗ്യം വേണം. ആ പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ട് വേണം എനിക്ക്. പിന്നെന്താ വേണം? They need to be strong. Everybody is getting what I'm saying, trying to say? Okay. പിന്നെ he should be tall enough. Then എന്നിട്ടൊരു കാര്യം പറഞ്ഞില്ല നിങ്ങൾ, നല്ല സാക്ഷിയൊന്നും വേണ്ട പട്ടാളത്തിൽ ചേരാൻ വേണ്ടി. യേശുവിനെ പട്ടാളത്തിൽ ചേരാനാ സാക്ഷ്യം വേണ്ട. ആ പറഞ്ഞാട്ട് ആ ധൈര്യം വേണം. He should be bold enough, courageous, അല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പട്ടാളത്തിൽ ചേരാൻ വേണ്ടി. യേശുവിൻ്റെ പടയാളിയായിട്ട് when Paul is inviting Timothy to join in the army of Jesus Christ as a soldier, And go, as a man, we are expecting that he should be tall enough. That means well fit. He should be bold enough. He should be strong. But look at the history of Timothy. പട്ടാളത്തിൽ ചേരാൻ വിളിക്കുമ്പോൾ തിമോത്തിയോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് നോക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സോ എങ്ങനെയാണ് നമ്മുടെ പ്രതിസന്ധികളെ നാം അതിജീവിക്കുന്നത്? ഇത് number 1 in Acts chapter 16 verse 1 and 2. Acts chapter 16 verse 1 and 2. So when Paul came to the region of Lystra and Derbe to preach the word of God, there he found an young man. See, he was an young man. His name was Timothy. His mom was a Jewish woman and his dad was a Greek man. That means he was a culture with a Greek culture. രണ്ട് മിക്സഡ് കൾച്ചറിലുള്ള കുടുംബത്തിൽ ആര് ജനിച്ചത്? Timothy born and raised in a family with a mixed culture. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചലഞ്ചാണല്ലോ നമ്മൾ. So I want address that in the beginning. So we are in a mixed culture, one Malayali culture and one English culture. We are tossed between these two. Coming to the Sunday service, everything is okay. But when the moment you step out of the sanctuary, you are exposed to another culture. Have you ever have means that conflict with this peer pressure or anything? Ever in your schools, colleges? You are tossed between the two opinion. What I heard on Sunday message, that's good. But when you go to the schools and colleges, another message. So we are tossed between these two. We are moved between these two. So this is the exactly what's happening. So ഒരു ജൂവിഷ് കൾച്ചറിലെ റിച്വൽ, ട്രഡീഷണൽ കൾച്ചറിൽ വളരുന്ന മാതാവ്. അപ്പോൾ തന്നെ പിതാവ് ഒരു ഗ്രീക്കാണ്, ഫിലോസഫിയാണ്. ദൈവവും ദേവനൊന്നുമില്ല. കൂടുതൽ എന്താ അവർ പറയുന്നത്? Philosophy, modernism. So in this culture, Timothy is now growing up in this culture. But at the same time, the culture never made an impact in his life. So whatever the culture you are exposed, we have a one unique culture, that's a biblical culture. ഏത് രാജ്യത്ത് പോയാലും, you may be in Kerala, you may be in America, you may be in Australia or in Middle East or in any part of the world, we as the children of God, we have one culture that's called the unique culture, biblical culture. ദൈവവചനത്തിനൊരു സംസ്കാരമുണ്ട്. Hallelujah. We need to be well identified with that culture. It doesn't matter, hallelujah, what language you speak, what school you study, where you go, all things are there. So the moment you encounter with the Word of God, when you read the Word of God, you understand. When you let the Word go through you, it will dissect you, it will discern you, you will get a knowledge of God. ചുമ്മാ ബൈബിൾ വായിക്കുകയല്ല, വചനം നിങ്ങളുടെ അകത്തൂടെ പോകുമ്പോൾ വചനം പറയും എവിടെയാണ് നമ്മൾ ശരിയാകേണ്ടതെന്ന്. So you need to be well rooted and established. I come to that in the word of God. അപ്പം ഒരു കൾച്ചറിനകത്ത് ടോസ് അല്ലെങ്കിൽ ആടി ഉലഞ്ഞ ഒരു മനുഷ്യനായിരുന്നു ആരാ? തിമത്തിയോസ്. But in verse 2 says that, അടുത്ത വാക്യം എന്താ പറയുന്നത്?
But he was obtained a good testimony with all. എല്ലാവരാലും നല്ല സാക്ഷ്യം പ്രാപിച്ചവരായിരുന്നു. Praise the Lord. അപ്പം ദൈവ പൈതൽ ഏത് സംസ്കാരത്തിലാണെങ്കിലും ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ചവരായിരിക്കണം. Hallelujah. You need to be trained. You need to be disciplined by the word of God, so you can have a good testimony by God and by God's people. ദൈവത്താലും മനുഷ്യരാലും നല്ല സാക്ഷ്യമുള്ളവരായി വേണം ജീവിക്കുവാൻ. That's why the word of God says in 2 Timothy, 1 Timothy chapter 4 verse 12, don't give an opportunity for anyone to look you down, young people. 1 Timothy chapter 4 verse 12. ആരും നിന്റെ യൗവനം എന്ത് ചെയ്യരുത്. Don't give an opportunity for anyone to look you down. ഒരു യൗവനക്കാരനാണോ യൗവനക്കാരിയാണോ, as an young boy or young man, don't give opportunity for anyone. Your teachers, your parents, your colleagues, your friends, don't give them any opportunity to put you down, let you down. But you need to be an example to all believers in words, in deeds, in charity, in purity, in everywhere. എല്ലായിടത്തും നിങ്ങൾക്ക് മാതൃകയായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന്. ആർക്കാ? Praise God, hallelujah. യൗവനക്കാരോടാ പറയുന്നത്, you can be an example to your parents. How many of you want to be an example to your parents? Many a times the children will question parents, "Mommy and Daddy, you are doing the so many things. You are not doing that the way." But this is the Paul is exhorting Timothy, you be an example to believers. So I exhort every young generation in the church, raise, stand up for the truth of the word of God. Be an example to your parents. Be an example to all your fellow brothers and sisters. Be an example to your friends in the schools and colleges. Hallelujah. In words, in deeds, in charity, in faith, in purity, in everything, in every aspect of our life, you can be an example. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഒരു മാതൃകയുള്ളവരായി ജീവിക്കണം. അത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, പ്രായമുള്ളവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നമാണ് നമ്മൾ മാതൃകയുള്ളവരായി ജീവിക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായി ഈ മണ്ണിൽ നാം ദൈവമക്കളെ 10ഓ 20ഓ 50ഓ 100ഓ 70ഓ വർഷം എത്രയെന്നറിയത്തില്ല, ദൈവം തരുന്ന ആയുസ് ഈ മണ്ണിൽ ഓടിത്തീർക്കുമ്പോൾ ദൈവത്താലും മനുഷ്യരാലും നല്ല സാക്ഷ്യം പ്രാപിച്ചു വേണം ഈ മണ്ണിൽ നാം ജീവിക്കുവാൻ. ഹല്ലേലൂയ. എത്ര പാട്ടുപാടി, എത്ര പ്രസംഗം പ്രസംഗിച്ചു, എത്ര സ്തോത്രം പറഞ്ഞു, ഇതിൻ്റെ ഒന്നും കണക്കല്ല ഇവിടെ വേണ്ടത്. ഇവിടെ വേണ്ടത് ദൈവത്താൽ അംഗീകരിക്കപ്പെട്ട ഒരു ജീവിതം, ദൈവനാമത്തിന് അപമാനം വരുത്താത്തൊരു ജീവിതം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുന്നതിനൊരു അഭിമാനം ഉണ്ടായിരിക്കണം. ഇവിടെ പൗലോസിനെ, ഇവിടെ തിമോത്തിയോസിനെ കുറിച്ച് പറയുന്നത്, hallelujah, he was a man with a good testimony. നല്ല സാക്ഷ്യമുള്ളവനായിരുന്നു. എങ്ങനെയാ സാക്ഷ്യം? ഈ കൾച്ചറൽ ഡിഫറൻസിൻ്റെ നടുക്കാണ്. In the midst of this Greek culture and the Jewish culture, he may be tossed between all these things, but still he was able to keep that good testimony. നല്ല സാക്ഷ്യം.
ഹല്ലേലൂയ. അപ്പം ഒന്നാമത്തെ അവൻ്റെ അയോഗ്യത എന്ന് പറയുന്നത് നല്ലൊരു പാരമ്പര്യമില്ല. അത് പറയാനാണ് ഞാൻ വന്നത്. He didn't have a good tradition, he didn't have a good background. നല്ല ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. ബാക്ക്ഗ്രൗണ്ട് ചെക്കപ്പ് ഇവിടെ കാണുമല്ലോ. ജോലിക്കൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യും? ബാക്ക്ഗ്രൗണ്ട് ചെക്കപ്പ് ഒക്കെ ഉണ്ട്, ക്രിമിനൽ ചെക്കൊക്കെ നടത്താറുണ്ട്. അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചോദിച്ചാൽ ജൂവിഷാണോ? അതുമല്ല. ഗ്രീക്കാണോ? അതുമല്ല. പട്ടാളത്തിലൊക്കെ ക്ഷണിക്കുക. അപ്പം കാസ്റ്റും റിലീജിയനും കോളമൊക്കെ വരുമ്പം ഒന്നുമില്ല, ആർക്ക് എഴുതാനേ? ഒരു സമ്മിശ്ര ജാതി എന്നൊക്കെ പറഞ്ഞിരിക്കുക. പക്ഷേ still God is in need of people. It's not because of our background God has chosen us, only because of divine love. നമ്മുടെ പാരമ്പര്യം നോക്കിയായിരുന്നെങ്കിൽ ആരെയെങ്കിലും തിരഞ്ഞെടുക്കാൻ പറ്റുമായിരുന്നോ? ഹല്ലേലൂയ. കാട്ടൊലിവായിരുന്ന നമ്മെ നാട്ടൊലിവോട് ചേർത്തൊട്ടിച്ചത്, അധർമ്മികളായിരുന്ന പാപികളായിരുന്ന നമ്മെ, ഈ ലോകത്തിൽ ഏതുമില്ലാതിരുന്ന നമ്മെ, ഇസ്രയേൽ പൗരതയോട് സംബന്ധമില്ലാതിരുന്ന നമ്മെ, ലോകത്തിൻ്റെ കണ്ണിലല്ലിയ വെറും വിടക്കായിരുന്ന നമ്മെ, പുറം പാത്രങ്ങളായിരുന്ന നമ്മെ, കോപപാത്രങ്ങളായിരുന്ന നമ്മെ ദൈവം തിരഞ്ഞെടുത്തു. ദൈവസ്നേഹത്തിൻ്റെ വലിപ്പം ഓർത്ത് ഒരു നിമിഷം നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാമോ? എൻ്റെ അയോഗ്യതകൾ ഓർക്കാതെ, എൻ്റെ പാരമ്പര്യം നോക്കാതെ, എൻ്റെ പിൻബലം നോക്കാതെ, ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്ന് നോക്കാതെ, ക്രിസ്തീയ ഹല്ലേലൂയ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ എന്നെ തിരഞ്ഞെടുത്ത ദത്തെടുത്ത ദൈവസ്നേഹത്തിൻ്റെ വലിപ്പത്തിനായി ഞങ്ങൾ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഓ രബ ശതരാധന വൈഡവാന hallelujah, hallelujah, thank you Jesus. അപ്പോൾ ഒന്ന്, ബാക്ക്ഗ്രൗണ്ടിൽ തിമത്തിയോസ് വെരി വീക്കായിരുന്നു. Number 2, as you said that, we need people to join in the army, those who have that boldness or courageous. നല്ല ധൈര്യമുള്ളവരെയാണ് പട്ടാളത്തിലെ. Let us look at the quality or the character of Timothy. 1 Corinthians chapter 16 verse 10. 1 കൊരിന്ത്യർ 16-ൻ്റെ 10-ാം വാക്യം. So to understand this, I am going to tell the that mean just a preface. I can give a what is exactly does it mean. In the Corinth church, one of the famous church, established big church on those days. Paul was the pastor there for 18 months. After that, an Apollos, another eloquent pastor was there. ആദ്യത്തെ 18 മാസം പൗലോസ് ആയിരുന്നു സഭ സ്ഥാപിച്ചു പാസ്റ്റർ. പിന്നെ അപ്പല്ലോസ് അവിടെ പാസ്റ്ററായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സഭ ഇപ്പം നല്ല വെൽ എസ്റ്റാബ്ലിഷ്ഡ് ചർച്ചാണ്. സോ ഈ ചർച്ചിനെ കുറിച്ചൊക്കെ പറയുന്നത് ഒരു കൃപാവരത്തിലും കുറവില്ലാത്ത ഒരു സഭയിലാണെങ്കിൽ 9 കൃപാവരവും പറയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പാസ്റ്റർമാർക്ക് പ്രസംഗിക്കാൻ എന്തായിരിക്കും? അവരൊക്കെ പറഞ്ഞാൽ ഈസിയാണോ? പേടിയായിരിക്കും. ഞാൻ 10-32 വർഷമായിട്ട് പ്രസംഗിക്കാൻ നടക്കുന്ന ആളാണ്. ഒരു സഭയിൽ എല്ലാവർക്കും അങ്ങ് കൃപാവരമാണെങ്കിൽ നമുക്കങ്ങോട്ട് പറയാൻ ഒരാൾ വിവേചിക്കുന്നു, ഒരാൾ അന്യഭാഷ പറയുന്നു, ഒരാൾ ഭൂതത്തെ ശാസാക്കുന്നു, ഒരാൾ രോഗികളെ സൗഖ്യമാക്കുന്നു, ഒരാൾ മിറക്കിൾ നടത്തുന്നു. നമുക്കിവിടെ പണിയൊന്നും ഇല്ലാതെ വരും. അത്ര പറഞ്ഞു തന്നെ കാരണം. അങ്ങനെ ഒരു ചർച്ചാണ്. ഏത് ചർച്ച്?
പിന്നെ വചനത്തിൽ നല്ല നിശ്ചയമുള്ളവരാണ്. So well versed in the word of God. ഇങ്ങനെ ഒരു ചർച്ചിലേക്ക് ഒരു പാസ്റ്ററെ പ്രസംഗിക്കാൻ വിടുക, അതാണ് എൻ്റെ story. So Paul asked Timothy to go and preach in that church of Corinth. നമ്മുടെ ഭാഷ പറയാം, one Sunday Paul say that you go and preach in that church. Before Timothy go there, Paul is writing a letter to the elders in the church. അവിടെയുള്ള സഭയിലെ മൂപ്പന്മാർക്ക് എന്തയക്കുക? കത്തയക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വരുന്നതിൻ്റെ പാസ്റ്റർ ഷിബു തോമസ് ഇന്ന് ഇവിടെ ഞാൻ വരുന്നുണ്ട് പ്രസംഗിക്കാൻ. അപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു, പുള്ളിയെ പേടിപ്പിക്കല്ലേ, നിങ്ങൾ സമയത്തൊക്കെ വന്നിട്ട് വയ്യലെ വാച്ചൊന്നും കാണിച്ച് എന്ത് ചെയ്യരുത്, പേടിപ്പിക്കരുത്, ബൈബിളിൻ്റെ സിബൊക്കെ ഇട്ട് അടച്ചൊന്നും കാണിച്ച് എന്ന് പറഞ്ഞ് തന്നെ പറഞ്ഞത്. So when Timothy come among you, you make sure that he should be without fear. അവൻ നിർഭയനായിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ശ്രമിക്കണം. അല്ല, 7 പോയിന്റ് കഴിയുമ്പോൾ എട്ടാമത്തെ ഒരു പോയിന്റ് ഉണ്ടല്ലോ പാസ്റ്റർ, അതെന്താ പറയാഞ്ഞെന്നൊന്നും ചോദിക്കരുത്. അല്ലെ, ആ പറഞ്ഞതിനകത്തൊരു ചെറിയ പെശ കൊണ്ടുവരാൻ നമുക്കൊന്ന് വ്യാഖ്യാനിക്കാന്നൊക്കെ പറഞ്ഞ് തിമോത്തിയോസിനെ പിടിച്ച് എന്ത് ചെയ്യരുത്. അങ്ങനെയുള്ള ആൾക്കാർ ആ സഭയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടായി പറഞ്ഞത്. കാരണം അപ്പല്ലോസ് പ്രസംഗിച്ചപ്പോഴാണ് അക്വിലയും പ്രിസില്ലയും എന്ത് ചെയ്തത്? ഡിന്നറിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞത് പ്രസംഗം ശരിയായില്ല, ഒരു പോയിന്റും കൂടെ പബ്ലിക്കല്ല പറഞ്ഞത്, രഹസ്യമായിട്ടാണെങ്കിലും. So that can be happen. So Paul was very sure that the church in Corinth was well versed in the scriptures. They will have lot of things to add to the messages that Timothy is going to preach. Timothy പറഞ്ഞതിനോട് കൂടെ ചില ഉണ്ട്, പക്ഷേ കാരണം he was a man of timidity. ഭയമുള്ളവനായതുകൊണ്ടാണല്ലോ പറഞ്ഞത് അവൻ വരുമ്പോൾ എന്ത് ചെയ്യണം, നിർഭയനായിരിക്കാൻ. നമ്മുടെ മെസ്സേജ് അതാ, കൊരിന്ത്യ സഭയിലെ പ്രസംഗമല്ല. Timothy was a man of timidity. ഭയമുള്ളവനായിരുന്നു ആര്? തിമത്തി. അവനെ എവിടെ വിളിക്കുന്നത്? പട്ടാളത്തിൽ. ശത്രുവിനെ കാണുമ്പോൾ ഓടുന്നവനെ ആര് പട്ടാളത്തിൽ എടുക്കും? ഇവിടെ നോക്കുക, now Paul is saying that son, join in the army of Jesus Christ, but he knows that he is a man of timidity. ഭയമുള്ളവനെയാണ് പട്ടാളത്തിലേക്ക് ക്ഷണിക്കുന്നത്. അവൻ്റെ disqualification, he was a man of timidity. അപ്പോൾ തന്നെ എൻ്റെ അടുത്ത വാക്യമുണ്ട്, 12-ാം വാക്യത്തിൽ Paul asked Apollos, another eloquent speaker, he was the pastor of Corinth church for a while. Now Paul asked Apollos, go and preach for a while there. But what he said, I am not free now, all my diaries is booked, so when I get another opportunity I will go and minister. ഇപ്പോൾ എൻ്റെ ഡയറി നോക്കിയിട്ട് ഒറ്റ ദിവസം പോലും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒരു അവസരത്തിൽ പോകാന്നാണ് ആര് പറഞ്ഞത്? അപ്പല്ലോസ് പറഞ്ഞത്. എന്നാൽ തിമത്തി അങ്ങനൊന്നുമല്ല, പേടിയാണേലും പ്രസംഗിക്കാൻ പറഞ്ഞപ്പോൾ പാവത്താൻ അങ്ങ് പോയി. അനുസരണം വലിയ കാര്യം അത് മക്കളെ. Praise God. Doesn't matter, hallelujah. Your parents may be able to speak good English or not, they are well versed or they are good education, but still as a child you need to obey your parents. Children, obey your parents. Praise God. Are you with me? All children are with me? What did I say now? What did I say now? Children, obey your, can you say it loudly? Ah, parents, before that. <laughs> Children, Say this, children, obey your till what age? കൊച്ചു പിള്ളേരെ ഈ പറഞ്ഞത്, അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. Everyone, as long as your parents are alive, you need to honor your parents. Praise God. You know why we need to honor our parents or older people? So I'm not going away from the message. I'll come back to that. Why we need to honor the parents or the older people? എന്തുകൊണ്ടാണ് മാതാപിതാക്കളെയും പ്രായമുള്ളവരെയൊക്കെ ബഹുമാനിക്കേണ്ടത്? Can you say that? Can you give me an answer? You need to think much, no? Why? Why we need to honor your parents or older people? Look at their head. It's എൻ്റെ തലയിലോട്ടങ്ങ് നോക്കുന്നേ. <laughs> Look at your head. It's white, getting white, grey. So how you know how you will get the grey hair? എങ്ങനെ നരച്ച തല കിട്ടുന്നറിയാമോ? Getting old, that's right. <laughs> Simple principle, getting old. എങ്ങനെയാ നരച്ച തല ശോഭയുള്ള, മലയാളം അറിയാവുന്നവർ പറഞ്ഞാട്ട് ഇതെങ്ങനെ കിട്ടുമെന്നാ പറഞ്ഞേ? സദൃശ്യം 16:31. എങ്ങനെ കിട്ടുന്നേ? നരച്ച തല ശോഭയുള്ള കിരീടം. Proverb 16:31. നീതിയുടെ മാർഗത്തിൽ അതിനെ പ്രാപിക്കുക. അപ്പം എങ്ങനെ കിട്ടും? നേരെ ചൊവ്വേ ജീവിച്ചുകൊണ്ടാണ് എന്ത് കിട്ടിയത്? നരച്ച തല കിട്ടിയത് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എപ്പോഴേ തട്ടിപ്പോയതിനർത്ഥം, അത്രേ ഉള്ളൂ. കുറച്ച് നാൾ ജീവിച്ചു. അപ്പോൾ ഒന്നും കൂടെ വരണം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. So every older people, everyone those who are older than you, they had seen more days than you. Am I right? More sunrise and sunset than you. നിങ്ങളെക്കാൾ കൂടുതൽ സൂര്യാസ്തമനങ്ങൾ ആര് കണ്ടിട്ടുണ്ടവര്? പ്രായമുള്ളവർ. ഇനി അതിൻ്റെ ഒന്നും കൂടെ എക്സ്പ്ലനേഷനാണ് വരുന്നത്. ഇനി നമ്മൾ ലെമൻറ്റേഷൻ 3:21 വായിക്കുന്നത് എന്താ വായിക്കുന്നത്? It's only because of your mercy that we are not consumed. ഞങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അത് moment by moment, morning by morning, that's are fresh and new. അത് രാവിലെ തോറും എന്താ? ഇനി ഇത് നിങ്ങൾക്ക് മനസ്സിലായോ? പ്രായം കൂടുന്ന ഒരാളിനെ കാണുമ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ദൈവത്തിൻ്റെ കൃപ കണ്ട ആളാണ്. യഹോവയുടെ ദയയാണ് ഒരാൾ മുടിഞ്ഞു പോകാതിരിക്കുന്നതെങ്കിൽ 50 വയസ്സുള്ള ഒരാൾ 25 വയസ്സുള്ള ആളിനേക്കാൾ ദൈവത്തിൻ്റെ ദയ കണ്ട ആളാണ്. Praise the Lord. 70 വയസ്സുള്ള ഒരാൾ 50 വയസ്സുള്ള ആളിനേക്കാൾ ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ച ആളാണ്. So we honour people not because of their age, not because of their quality and qualification. We honour them because they enjoy the grace of the Lord. അവർ ദൈവത്തിൻ്റെ കൃപ നമ്മളെക്കാൾ കൂടുതൽ കണ്ടതാണെങ്കിൽ അതിനെയാണ് നാം ബഹുമാനിക്കേണ്ടത്. So whatever may be they look like, you may not like their stature or dress code or anything, but you need to oblige to honour your parents because they have seen the grace of the Lord more than you and your friends.
Did you get what I am saying? അതുകൊണ്ടാണ് പ്രായമുള്ളവരെ നമ്മൾ ബഹുമാനിക്കേണ്ടത്. അപ്പം ഇവിടെ പറഞ്ഞു വന്നതിൻ്റെ കാരണം, Timothy, he was a man of timidity, ഭയമുള്ളവനായിരുന്നു. Praise God, hallelujah. അവനെ പട്ടാളത്തിൽ എടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. The third disqualification, First Timothy chapter 5:23. So as we said in the beginning, we need to be well fit to join in the army, right? നല്ല ആരോഗ്യമുള്ളവരെ എവിടെ എടുക്കത്തുള്ളൂ? ആർമിയിൽ എടുക്കത്തുള്ളൂ. Look at that, look at Timothy 5:23. Don't misunderstand this verse. Okay, can you read it?
Don't drink only water.
Don't drink only.
Water.
Okay.
You ought to drink a little wine for the sake of your stomach.
Yeah, he has a stomach infirmity. അല്ലേ? ഇൻഡൈജഷൻ എന്നൊക്കെ വിളിക്കാൻ പറ്റും. ഒരു നല്ല പാസ്റ്ററാണെങ്കിൽ കഴിക്കാനൊക്കെ ആരോഗ്യമൊക്കെ വേണ്ടേ? ഇവിടെ തിമോത്തിയോസിനോട് പറയാം പട്ടാളത്തിൽ ചേരണം, പക്ഷേ എന്ത് ഫുഡ് കൊടുത്താലും he cannot eat, it won't digest. ഇവനെ ആ പട്ടാളത്തിൽ എടുക്കാൻ പോകുന്നത്. See, physically he was weak, he has some infirmity, he cannot take food. ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അടുത്തൊരു വാക്യം കൂടെയുണ്ട്, എൻ്റെ മേളിലുള്ള എൻ്റെ കൂടെ കൂടെ ഒരു ക്ഷീണം, മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്, സോറി, എൻ്റെ 23-ൽ തന്നെ ഉണ്ട്, മലയാളത്തിലുണ്ടാവും വാക്ക് കൂടെ കൂടെയുള്ള ക്ഷീണം. തോക്കെടുക്കുമ്പം അയ്യോ കൈ തളരുന്നും കൊണ്ട് ഇരിക്കണം 5 മിനിറ്റ്. യുദ്ധത്തിന് മുമ്പ് പറയും ഞാനൊരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് വരാം. ശത്രു ഇങ്ങോട്ട് വരുമ്പോൾ പറയും ഒരു 2 മാസം എനിക്ക് ലീവ് വേണം. ഈ കൂടെ കൂടെ ക്ഷീണം അങ്ങനെയാണ്. ഇങ്ങനെയുള്ളവനെ എവിടത്തേക്ക് വിളിക്കുന്നത് പാസ്റ്ററെ? പട്ടാളത്തിൽ ചേരാൻ വിളിക്കുക. With all this disqualification, till God is searching for a man who can stand in the battlefield. ഇന്ന് രാത്രി ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ ഘടനയും ആരോഗ്യവും ഒന്നും നോക്കിയല്ല കർത്താവ് നമ്മെ വിളിച്ചത്. 100 രോഗം ശരീരത്തിൽ ഇരിക്കുമ്പോഴും ഇന്ന് രാത്രി ദൈവം നമ്മെ ഉപയോഗിക്കും. Hallelujah. With all your sickness from the top of the head to the tip of the toe, still you are a mighty weapon in the arms of the Lord. ആ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് കയറണം. എൻ്റെ ബലഹീനതയിലും തികഞ്ഞു വരുന്ന ഒരു ദൈവശക്തിയെ ആത്മാവിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. Praise the Lord.